ബാബറി മസ്ജിദ് തകർത്തിട്ട് അതിൻ്റെ മേലെ എന്ത് സ്വർണ്ണക്കൊട്ടാരം പണിതിട്ടാലും അവിടെ കയറി ചെല്ലുന്ന ആളുകളുടെ മനസ്സിൽ ആദ്യം കയറി വരിക ബാബറി മസ്ജിദാണ്. ഇപ്പോൾ അവിടെ ഒരു ഹിന്ദു ക്ഷേത്രം പണിയുന്നുണ്ട്. ആ ചന്ദ്രതാരകം അയോധ്യയിൽ പണിയുന്ന ആ ക്ഷേത്രം ബാബറി ക്ഷേത്രം മാത്രമായിട്ടേ നിലകൊള്ളുകയുള്ളൂ. ബാബറി ക്ഷേത്രം അതൊരിക്കലും രാമക്ഷേത്രമായിട്ട് മാറില്ല. അത് നിലകൊള്ളും ആ ചന്ദ്രതാരകം ബാബറി ക്ഷേത്രമായിട്ട്. അയോധ്യയിൽ തകർത്ത് തരിപ്പണമാക്കിയ ബാബറി മസ്ജിദിൻ്റെ മേലെ ഇനി ഒന്നല്ല 1000 ക്ഷേത്രം പണിതു വെച്ചാലും സ്വർണം കൊണ്ടും മുത്തുകൊണ്ടും പവിഴം കൊണ്ടും പളുങ്കുകൊണ്ടും ക്ഷേത്രം പണിതു വെച്ചാലും ബാബറി മസ്ജിദിൻ്റെ സ്മരണകൾ മാറ്റാൻ കഴിയില്ല. അവിടെ പണിയുന്ന ക്ഷേത്രത്തിൻ്റെ പേര് എന്നും എക്കാലവും ആ ചന്ദ്രതാരകം മനുഷ്യർ സ്മരിക്കുക ബാബറി ക്ഷേത്രമെന്നായിരിക്കും. ബാബറി ക്ഷേത്രം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശങ്കരാചാര്യർ, ആദിശങ്കരാചാര്യർ, അദ്ദേഹം എന്നും എക്കാലവും ബ്രഹ്മതത്വത്തിലാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് ചെന്ന് നിന്നിരുന്നത്. അവിടെ ഒരിക്കലും ജാതി, നീതി, കുലം, മതം, ഗോത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. ജാതി, നീതി, കുല, ഗോത്രദൂരകം നാമരൂപഗുണദോഷവർജിതം ദേശകാല വിഷയാദിവർത്തിയത് ബ്രഹ്മതത്വമസി ഭാവയാത്മനി. ജാതിയെ പരിഗണിക്കാതെ നീതി, കുലങ്ങൾ, ഗോത്രങ്ങൾ ഇതൊക്കെ ദൂരെ കളയാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നാമം, രൂപം, ഗുണം, ദോഷം എന്നിത്യാദി കാര്യങ്ങൾ ഈ കാണുന്നും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന ലോകം മുഴുവൻ തന്നെ സ്രഷ്ടാവിൻ്റെ മറുരൂപങ്ങൾ മാത്രമാണ്, സൃഷ്ടികൾ മാത്രമാണ്, സ്രഷ്ടാവ് മാത്രമാണ് സത്യം. ആയതുകൊണ്ട് തന്നെ ശങ്കരാചാര്യർ, ആദിശങ്കരാചാര്യർ ഇന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ബാബറി മസ്ജിദ് പൊളിക്കാൻ അദ്ദേഹം സമ്മതിക്കുമായിരുന്നോ?
അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ശങ്കരാചാര്യന്മാർ, 4 ശങ്കരാചാര്യന്മാർ. ഇന്നിപ്പം ടിവിയിലെ വാഗ്വാദത്തിൻ്റെ മുമ്പിൽ ഡിബേറ്റിൻ്റെ മുമ്പിൽ വന്നിരുന്ന ഒരുത്തൻ ഒരു അഡ്വക്കേറ്റ് പറഞ്ഞു കേട്ടു, ആരാണ് ഈ ശങ്കരാചാര്യർ? BJPയുടെ ആളാ. ആരാണ് ഈ ശങ്കരാചാര്യർ? ആരാണ് ഈ ശങ്കരാചാര്യർ? അയാളുടെ ചോദ്യമാണത്. ഈ ചോദ്യം അവർ ചോദിക്കണം. ശങ്കരാചാര്യരും അദ്ദേഹം സൃഷ്ടിച്ച ദശനാമി സന്യാസ പരമ്പരയും അവരെത്രയോ കാലങ്ങളായിട്ട് ഇവിടെ നമ്മൾ ശൃംഗേരിയിൽ പോകുന്ന സമയത്ത് കാണാൻ കഴിയും, 4 പേര് മാറി മാറി മാറിയിരുന്ന് 45 മിനിറ്റ് സമയം വേദ ചാൻറ്റിങ് നടത്തുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ അത് കേട്ടാൽ ആ സംശയം തീരുന്നു. ഉച്ചാരണത്തിൻ്റെ മാത്രാവിന്യാസത്തിൻ്റെയൊക്കെ സംശയങ്ങൾ തീരുന്നു. ഇങ്ങനെ വേദത്തെ പരമ്പരയായിട്ട് കാത്തുസൂക്ഷിച്ച് പോരുന്ന ശങ്കരാചാര്യ പരമ്പരയെക്കുറിച്ചാണ് ഈ അല്പന്മാർ, ഈ തുച്ഛന്മാർ, ഈ RSSകാർ, ഈ സംഘപരിവാറുകാർ ചോദിക്കുന്നത്, ആരാണ് ഈ ശങ്കരാചാര്യർ? സർവം മോഡിമയം. മോഡിയിൽ നിന്നാണ് ലോകമുണ്ടായത്, മോഡിയിൽ നിന്നാണ് ലോകം നിലനിൽക്കുന്നത്, മോഡിയിലേക്ക് തന്നെ ലോകം ലയിച്ചു പോകും, മോഡിയില്ലാതായ ലോകം ഉണ്ടാവില്ല. ഇതാണ് അവർ പറയുന്നത്. ഇപ്പൊ ശങ്കരാചാര്യന്മാരെയാണ് വെല്ലുവിളിക്കുന്നത്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇത്രയും കാലം നമ്മളൊക്കെ സഹിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പം അവരുടെ മെക്കെട്ടാണല്ലോ കയറ്റം. അങ്ങനെ വേണം. എന്താണ് ഹിന്ദുത്വവാദികളുടെ പടപ്പുറപ്പാടിൻ്റെ അന്തർധാര? അത് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. എന്താണ് യഥാർത്ഥ ഹൈന്ദവ തത്വങ്ങൾ, സനാതന ധർമ്മ പദ്ധതി, അത് ജനങ്ങൾ മനസ്സിലാക്കണം. അതിന് വേർതിരിവ് അത്യന്താപേക്ഷിതമാണ്. സന്യാസിമാരെ മുഴുവൻ RSSകാരാക്കി മാറ്റി ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. ഓ സ്വാമിയല്ല, അത് RSSകാരനാണ്. കാവി ചുറ്റിയവർ മുഴുവൻ RSSകാർ. അതിനുള്ള മാറ്റം വരാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ആരാണ് ഈ ശങ്കരാചാര്യൻ ചോദ്യം വരുന്നത്. ഷിർദി സായിബാബ ഉണ്ടായിരുന്നു. ഇന്നും അറിയില്ല അദ്ദേഹം മുസ്ലിമാണോ അതോ ഹിന്ദുവാണോ, ഇന്നും അറിയില്ല. അദ്ദേഹം ആരോടും പറഞ്ഞിട്ടില്ല, ഒരു തരത്തിലും പറഞ്ഞില്ല. ധർമ്മിയായിരുന്നു അദ്ദേഹം, സ്നേഹസമ്പന്നനായിരുന്നു, ദയവായ്പുള്ളവനായിരുന്നു. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രക്കരുണയവജ നിർമ്മമോ നിരഹങ്കാരക. ആ ഗീതാവചനം 12-ാം അധ്യായം അതിൽ പറയുന്ന പോലെ ഒരാളായിരുന്നു ഷിർദി സായിബാബ. അവിടെ മുസ്ലിങ്ങൾ വരാറുണ്ട്, അവിടെ മറ്റേ ഹിന്ദുക്കൾ വരാറുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുകയാണെങ്കിൽ അദ്ദേഹവും പറയുമായിരുന്നു ഇത് തെറ്റാണ്.
നിങ്ങൾക്ക് സംശയമുണ്ടോ? ഗുരു നാനാക്ക് അദ്ദേഹം ജീവിച്ചിരിക്കുകയാണെങ്കിൽ പറഞ്ഞേനെ ഇത് തെറ്റാണ്, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞേനെ. വിവേകാനന്ദൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ വിവേകാനന്ദൻ ഒരു മതത്തെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. സനാതനധർമ്മ പദ്ധതിയെ അദ്ദേഹം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അത് മറ്റുള്ള മതങ്ങളെ ഇകഴ്ത്തിയിട്ടല്ല, അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടില്ല. എന്തിനറിയാം, മഹാത്മാഗാന്ധി അദ്ദേഹം എഴുതിയൊരു കാര്യം, ഞാൻ ദുബായിൽ പോയ സമയത്ത് അവിടെ അബുദാബിയിൽ പോയ ഷെയ്ഖിനെ കാണുന്ന സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം, മഹാത്മാഗാന്ധി ഖലീഫ ഉമറിനെ കുറിച്ച്, ഉമർ ബിൻ ഖത്താബിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് Umar bin Khattab is a ruler എന്നല്ല, ruler is Umar bin Khattab എന്നാണ് പറഞ്ഞത്. Ruler is Umar. അദ്ദേഹമാണ് യഥാർത്ഥത്തിലുള്ള ഭരണകർത്താവ്. ഭരിക്കുന്നവർ അദ്ദേഹത്തെ കണ്ടുപഠിക്കണം. ഇതുപോലെ മഹാത്മാഗാന്ധി ജീവിച്ചിരിക്കുക, അദ്ദേഹം പറഞ്ഞത്, ഓ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ആ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രമാണം അതുകൊണ്ട് എത്തിച്ചു കൊടുത്തു. അത് യൂസഫ് അലിക്ക എത്തിച്ചു കൊടുത്തു. അങ്ങനെയുള്ള ഗാന്ധി ജീവിച്ചിരിക്കുകയാണെങ്കിൽ സമ്മതിക്കുമായിരുന്നോ? ഗാന്ധി നിരാഹാരം കിടന്ന് മരിക്കുമായിരുന്നു. ബാബറി മസ്ജിദ് പൊളിക്കാനുള്ള പരിപാടി വിട്ടു കഴിഞ്ഞാൽ ബാബറി മസ്ജിദിനോടൊപ്പം അദ്ദേഹവും തന്നെ തന്റെ മറ്റേ എന്താണ് ആത്മാഹൂതി നടത്തുമായിരുന്നു മഹാത്മാഗാന്ധി. അദ്ദേഹം അങ്ങനെ ഒരാളാണ്, ഒന്നിനും മടിയില്ലാത്ത ഒരാളാണ്. യഥാർത്ഥത്തിലുള്ള സത്യത്തിന് വേണ്ടിയിട്ട് തീവ്രവാദം. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇവിടെ വന്നത് എല്ലാവരും തന്നെ അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതാവായിരുന്നു. അല്ല അല്ല, ഒരിക്കലും മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടല്ല അവിടെ വന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടി വന്നതല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ആ സ്വാതന്ത്ര്യ സമര പദ്ധതിക്കകത്ത് സത്യാന്വേഷണ പരീക്ഷകൾ അത് നടപ്പാക്കാൻ വേണ്ടി വന്ന ആളാണ്. സ്വാതന്ത്ര്യത്തിന്റെ തീച്ചൂളയിൽ ആലോചിച്ച് നോക്കണം, സത്യാന്വേഷണ പരീക്ഷകൾ നടത്തിയ ആളാണ് അദ്ദേഹം. സത്യത്തിലൂടെ മാത്രം, അസത്യത്തിലൂടെ, ക്രൂരതയിലൂടെ, തമ്മിൽ തല്ലിലൂടെ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാവില്ല. ഇന്ത്യയുടെ ആത്മാവിനെ തകർത്തുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം അദ്ദേഹം കാക്ഷിച്ചില്ല എന്നുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ അഹിംസയിൽ അടിയുറച്ച് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും പകരത്തിന് പകരമായിട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവിച്ചു. തൊട്ടടുത്ത് ചൗരി ചൗര വന്നപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ മരിക്കാൻ പോവുകയാണ്, ഉപവാസം. അതുകൊണ്ട് ആയുധമെടുക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെയുള്ള മഹാത്മാഗാന്ധി ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഇവന്മാര്, അതുകൊണ്ടാണല്ലോ മഹാത്മാഗാന്ധിയെ വെറുതെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു അതിന്റെ പേരിലാണല്ലോ. അദ്ദേഹം ഒരു തടസ്സമായിരുന്നു, ഇവർക്ക് എല്ലാവർക്കും ഒരു തടസ്സമായിരുന്നു. ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു, ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു. അല്ല, ഗാന്ധി ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ബാബറി മസ്ജിദ് ബാബറി ക്ഷേത്രമായിട്ട് മാറില്ലായിരുന്നു, ബാബറി മസ്ജിദായിട്ട് നിലകൊള്ളുമായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം പ്രവാചകനെക്കുറിച്ച് എഴുതിയത് പുരുഷാകൃതി പൂണ്ട്, മനുഷ്യനായിട്ട് ജനിച്ചെങ്കിലും അദ്ദേഹം കണ്ട് ദൈവമായിട്ടാണ് പ്രവാചകനെ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ, ധർമ്മപുരുഷനായിട്ട് പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ. അനുകമ്പാ ദശകത്തിലെ വരികളാണത്. പ്രവാചകനായിട്ടുള്ള നബി തിരുമേനിയെക്കുറിച്ച് എഴുതിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ശ്രീനാരായണ ഗുരു, അതുപോലെയുള്ള ഗുരുക്കന്മാർ, അവരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ബാബറി മസ്ജിദ് അതുപോലെ നിലനിന്നേനെ, കുറച്ചുകൂടി മനോഹരമായിട്ട് നിലനിന്നേനെ. അതിൻ്റെ അപ്പുറത്ത് അയോധ്യ ക്ഷേത്രവും വന്നേനെ. അങ്ങനെ വരുന്ന സമയത്ത് ഇന്ത്യ ഒരു മലർവാടിയായിട്ട് മാറിയേനെ, വിവിധ തരം പുഷ്പങ്ങളുള്ള നല്ലൊരു പൂന്തോട്ടമായിട്ട്. ഇതിപ്പോൾ ചെയ്തു വെച്ചിട്ടുള്ള എന്താണ് നമുക്കെല്ലാവർക്കും അറിയാതെ തകർത്ത് വിട്ടത്, പരസ്യമായിട്ട് തകർത്ത് വിട്ടത് എന്താണ്? ബാബറി മസ്ജിദ്. അതിന് ചരിത്രരേഖകൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ, ഐതിഹ്യം അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ ബാബറി മസ്ജിദ് നിന്ന സ്ഥലത്ത് തന്നെയാണ് ശ്രീരാമൻ പെറ്റുവീണത്, ശ്രീരാമൻ്റെ ഡൈനിങ് ഹാള്, ശ്രീരാമൻ്റെ കക്കൂസ, സീതാദേവിയുടെ അന്തഃപുരം, അവിടെ തന്നെയാണ്. It is the place, അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമല്ല എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ ശ്രീരാമക്ഷേത്രം പണിതത്. അതിൻ്റെ ഹിഡൻ അജണ്ട എല്ലാവർക്കും അറിയാം. വോട്ട്, അധികാരത്തിൽ കയറുക, ഹിന്ദു ജനതയെ കബളിപ്പിച്ചുകൊണ്ട്, ഹിന്ദുത്വവാദം പറഞ്ഞ് കബളിപ്പിച്ചുകൊണ്ട്. ഹിന്ദുത്വവാദവും ഹിന്ദുവാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഹിന്ദുത്വവാദം നിലകൊള്ളുന്ന ആചാര്യന്മാരിലൂടെയാണ്, പ്രധാനമായിട്ടും ശങ്കരാചാര്യ പരമ്പരയിലൂടെ. അവിടെ പ്രസ്ഥാനത്രയമായിട്ട് വേദാന്തങ്ങളും ശ്രീമദ് ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രം എന്നിത്യാദി കാര്യങ്ങളാണ്. ഏതെങ്കിലും ഒരു RSSകാരന് മരുന്നിന് ഇപ്പം ഞാൻ ഈ പറഞ്ഞ പേരെങ്കിലും പറയാൻ കഴിയുമോ? എന്താ നിങ്ങളുടെ ഒരാൾ കഴുത്തിൽ കൊന്തയിട്ടിട്ട് എന്താ പേര്? ജോസഫ്. നിങ്ങൾ ഏത് ഗ്രന്ഥത്തിലാണ് വിശ്വസിക്കുന്നത്? അതിപ്പോൾ എങ്ങനെയാ പറയുക? ഒരു ഗ്രന്ഥം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ പറയുന്നവൻ ക്രിസ്ത്യാനിയാണോ? നിങ്ങളാരാ? ഞാൻ വക്കീല്. IPC 110, IPC അതെന്താ എന്ന് അവൻ്റെ ചളകി അടിക്കണ്ടേ? അവനത് അറിയാൻ പറ്റുമോ? അവനെ വക്കീലാണോ?
ഫാത്തിഹ അതെന്താ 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 അങ്ങനെ പറയുന്നവൻ ഇസ്ലാമാണോ മുസ്ലിമാണോ? പ്രസ്ഥാനത്രയത്തിന്റെ പേര് പോലും പറയാൻ കഴിയാത്ത RSSകാർക്ക് എങ്ങനെയാണ് യഥാർത്ഥത്തിലുള്ള ആർഷധർമ്മത്തെ മേലോട്ട് ഉയർത്താൻ കഴിയുക? കഴിയില്ല. അവർക്ക് കഴിയുന്ന ഇതൊക്കെ തന്നെയാണ്. ഒരു പള്ളി പൊളിക്കുക, അധികാരത്തിൽ കയറുക. അടുത്ത പള്ളി പൊളിച്ച് അമ്പലം പണിയുക, അതിന്റെ പേരിൽ അധികാരത്തിൽ കയറുക. പിന്നത്തെ പള്ളി പൊളിച്ച് അമ്പലം പണിയുക, അതിന്റെ പേരിൽ അധികാരത്തിൽ കയറുക. ഇവിടെയുള്ള ഹിന്ദു ജനസമൂഹത്തെ പാവപ്പെട്ടവരായിട്ടുള്ള അസാമാന്യമായിട്ട് ചിന്തിക്കാൻ കഴിവില്ലാത്ത ഉൾനാട്ടുകാരായിട്ടുള്ള ബീഹാറികൾ, ഒറീസക്കാർ, ഉത്തർപ്രദേശിലുള്ള ആൾക്കാർ, അതുപോലെയുള്ള അത് രാജസ്ഥാനിലെ ഉൾനാട്ടിലുള്ള ആൾക്കാർ ഇന്നും അവിടെ സതി നടപ്പിലാക്കുന്ന സ്ഥലമുണ്ട്. 1987 സതി നടന്നിട്ടുണ്ട് അവിടെ. 87 സതി നടന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ ഹിന്ദുക്കൾ, നമ്മുടെ ശത്രുക്കൾ മുസ്ലിങ്ങൾ എന്നുള്ള VD സവർക്കറുടെ സന്ദേശം പകർന്നിട്ട് അധികാരത്തിൽ കയറുക. എത്ര ക്രൂരതയാണെന്ന് ആലോചിച്ചു നോക്കൂ. ഒരു വലിയ ജനവിഭാഗത്തിന്റെ നെഞ്ചിൽ കയറി ചവിട്ടി നിന്നുകൊണ്ട്, ചവിട്ടി മെതിച്ചുകൊണ്ട് തങ്ങളുടെ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം ഉണ്ടാക്കുക. അതല്ലേ ഇപ്പം ഇവിടെ RSSകാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഒന്നേ പറയാനുള്ളൂ, അവിടെ കെട്ടി ഉയർത്തുന്ന സൗധം അതെന്തോ ആകട്ടെ, അത് ഒരിക്കൽ പോലും അതൊരു രാമക്ഷേത്രമായിട്ട് മാറുന്നില്ല. അവിടെ രാമൻ എത്ര തന്നെ ഏത് തരത്തിലുള്ള പൂജയും ഏത് തരത്തിലുള്ള ആവാഹന കർമ്മങ്ങളും നടത്തിയാലും അവിടെ രാമന്റെ പ്രഭാവവും ഉണ്ടാകാൻ പോകുന്നില്ല. ഒന്നല്ല, നൂറല്ല, 1000 ക്ഷേത്രങ്ങൾ പണിതാലും അന്ത്യനാൾ വരെ, ഈ ലോകം അവസാനിക്കുന്നത് വരെ ആ ചന്ദ്രതാരകം അത് പള്ളിയുടെ ഭൂമി തന്നെയായിട്ട് തുടരുമെന്ന് ഒരു പ്രമുഖനായിട്ടുള്ള ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്, അർഷദ് മദനി. ബാബരി മസ്ജിദ് പള്ളിയുടെ ഭൂമിയിൽ തന്നെയാണ്. സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ന്യായങ്ങൾക്കാണ് പ്രാധാന്യം, ആ ന്യായവാദങ്ങൾക്കാണ് പ്രാധാന്യം. സത്യം സത്യമായിട്ട് തന്നെ നിലകൊള്ളും. ഇവിടെ ആരെങ്കിലും നമ്മളുടെ എല്ലാവരും മുമ്പിൽ വെച്ചൊരാളെ വധിച്ചാൽ അത് സത്യമാണ്. പക്ഷെ കോടതിയിൽ വരുന്ന സമയത്ത് അവർ അംഗീകരിക്കില്ല. കാരണം അതിന് ന്യായം വേണം, തെളിവ് വേണം, സാക്ഷി വേണം. ആയതുകൊണ്ട് തന്നെ സത്യം വേറെ, കോടതിയുടെ വിധിയുടെ ഗതി അത് മറ്റൊന്ന്. ഏതായാലും രാമജന്മഭൂമിയിലോ ക്ഷേത്രത്തിന്റെ സ്ഥാനത്തോ അല്ല അത് സ്ഥിതി ചെയ്യുന്നത്. അത് ബാബറി മസ്ജിദിന്റെ മേലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതാരെയും ചോദ്യം ചെയ്യലല്ല. എന്തായാലും രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം, അതിന്റെ രാഷ്ട്രീയവൽക്കരണം എന്തു തന്നെ ഇവിടെ നടന്നാലും, ഏത് തരത്തിലുള്ള കലാപരൂപമുള്ള ആഘോഷം ഇവിടെ നടന്നാലും അത് നിലനിൽക്കും. ആ ഭൂമി അവിടെ നിലനിൽക്കും. അയോധ്യയുടെ ആ ഭൂമി അവിടെ നിലനിൽക്കും. അതിന്റെ മേലെ നിങ്ങൾ എന്ത് തന്നെ എന്ത് രത്നക്കൊട്ടാരം പടുത്തുയർത്തിയാലും അതവിടെ നിലനിൽക്കും. എങ്ങനെ നിലനിൽക്കും?
ബാബറി ക്ഷേത്രമായിട്ട് നിലനിൽക്കും. ഇപ്പോൾ പണിതു വരുന്നത് രാമക്ഷേത്രമാണെന്നാണ് വെപ്പ്. പക്ഷേ ജനകോടികളുടെ മനസ്സിലത് ബാബറി ക്ഷേത്രമായിട്ടായിരുന്നു ആയിരിക്കും നിലകൊള്ളുക. ബാബറി ക്ഷേത്രം ഒരിക്കലും അത് രാമക്ഷേത്രമാവില്ല.